ഇന്ന് നമുക്ക് 4 മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് മസാല ബോണ്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 3 സവോള എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ സവോളയാണ് കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചീൻചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് അതിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. വലിയ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന നേരത്ത് നമ്മൾ മുറിച്ച് വെച്ച സവോളയൊക്കെ ഇട്ട് കൊടുക്കുക. സവോള നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചെറുതായി മാറുന്ന നേരത്ത് അതിലോട്ട് നമ്മൾ 2 പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഇട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്ന നേരത്ത് നമ്മൾ അതിലോട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയും പിന്നെ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം നന്നായി ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ അതിൽ നന്നായി പിടിക്കാനായിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മളത് തീ ഓഫാക്കി വെക്കുക കേട്ടോ. ഇനി കുറച്ച് നേരം തീ അതിൻ്റെ ചൂടൊന്ന് ആറി കിട്ടുമ്പോഴത്തേനും നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലമാവ് എടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് പത്തിരിൻ്റെ മാവ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമ്മളിതിലോട്ട് കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് കട്ടയൊന്നുമില്ലാതെ നമുക്കിതൊന്ന് കലക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാവും വേണ്ട, എന്നാൽ നല്ല കട്ടിയും വേണ്ട. അങ്ങനെയുള്ളൊരു രീതിക്കാണത് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ ഇളക്കി കൊടുത്തു. പിന്നെ പുറത്ത് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിന് ആക്കിയെടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മിക്സ് നമ്മൾ ചെറിയ ചെറിയ ബൗളുകളാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബൗളുകൾ ഓരോന്നും ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയിലോട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല രുചിയുള്ള മസാല ബോണ്ട നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയും മസാല ബോണ്ടയൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. ചായ കുടിക്കേണ്ട നേരമാകുമ്പോഴത്തേന് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചായയൊക്കെ വെച്ച് പിന്നെ ഞാൻ എല്ലാവർക്കും ചായ കൊടുത്ത് ഞാൻ വേഗം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.